ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം. ഇത് മറ്റ് പ്രശ്നങ്ങളെ പോലെ ഒരു ഈക്വലൻ്റ് പ്രശ്നമല്ല. കാരണം എന്താണെന്നറിയാവോ? ഇപ്പം യുക്രൈൻ റഷ്യ പ്രശ്നം അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം, ഇതിനകത്ത് ആ പൊളിറ്റിക്കൽ ആംഗിള് അത് ഇച്ചിരൂടും ഭാരമുള്ളതാണ്. റിലീജിയസ് ആംഗിൾ, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിനകത്ത് ഒരു റിലീജിയസ് ആംഗിളുണ്ട്, അത് അത്ര ഭാരമില്ല. പക്ഷേ പൊളിറ്റിക്കൽ ആംഗിളിനെക്കാട്ടിലും ഇച്ചിരി കുറവാണ് റിലീജിയസ് ആംഗിൾ വരുമ്പോൾ. പക്ഷേ ഈ പ്രശ്നമുണ്ടല്ലോ, പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം, അതിനകത്ത് പൊളിറ്റിക്കൽ ആംഗിൾ ഉണ്ടെങ്കിൽ പോലും അതിനെക്കാട്ടിലും ഓവർ ആർച്ചിങ് ആയിട്ട് കിടക്കുന്നത് ഒരു റിലീജിയസ് ആംഗിളുണ്ട്. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലേലും നമുക്കെല്ലാം സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. അന്നേരം നമ്മുടെ പ്രസിഡന്റ് ട്രംപ് ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ എയിമും കൊണ്ടാണ് ഇപ്രാവശ്യം പ്രസിഡന്റായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് എങ്ങനാണെങ്കിലും നോബൽ പീസ് പ്രൈസ് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് ഈ ഒരു പ്രശ്നത്തിന് അറുതി വരുത്തുവാനായിട്ട് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അത് നടന്നിട്ടുണ്ടെങ്കിൽ നല്ലത്, നടന്നിട്ടില്ലെങ്കിൽ പിന്നെയും കറങ്ങി തിരിഞ്ഞിരിക്കും. പക്ഷേ നമ്മുടെ ലോകം ഒരു വഴിത്തിരിവിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങോട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എന്നുള്ള ഒരു തിരിവിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ അറബി രാഷ്ട്രങ്ങളും പിന്നെ പല മുസ്ലിം രാഷ്ട്രങ്ങളും കൂടെ ട്രംപിനെ പോയി കണ്ടിട്ട് ട്രംപിനോട് പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും നമുക്കൊന്ന് പരിഹരിച്ച് കിട്ടണമല്ലോ. ട്രംപ് പറഞ്ഞു ഓക്കെ. പിറ്റേ ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ച നെതന്യാഹുവായിട്ട് സംസാരിച്ചിട്ട് ഇവരെല്ലാവരും കൂടെ ഒരു ട്വൻറ്റി പോയിന്റ് പീസ് പ്ലാനിന് എഗ്രി ചെയ്തിട്ടുണ്ട്. ഈ പീസ് പ്ലാനിനെ മുസ്ലിം ലോകവും മറ്റുള്ളവരും ജനറലി നമ്മുടെ നാട്ടിൽ നിന്ന് മോദിജി പോലും അപ്രീഷിയേറ്റ് ചെയ്തിട്ട് എഗ്രി ചെയ്തിട്ടുണ്ട്. അന്നേരം ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്നറിയണ്ടേ? So let's get into the show. ഒരു എൺപത് വർഷത്തിലേറെയായി നമ്മുടെ കേരളത്തിൻ്റെ പകുതി വിസ്തൃതിയുള്ള ഒരു ഊപ്പ സ്ഥലത്തിന് വേണ്ടി കുറേ പേരിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ ഇത്രമാത്രം ഭൂമിയുള്ള സ്ഥിതിക്ക് കുറേ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി പാർപ്പിച്ച് സമാധാനപ്പെടുത്തേണ്ടിയ ഒരു ചുമതല എല്ലാവർക്കും കൂടെ ഉണ്ട്. പക്ഷേ ഇത് ഹോളി ലാൻഡ് ആണെന്നാണ് പറയുന്നത്. പല മതങ്ങളിലും ഹോളി ലാൻഡ് എന്ന് പറഞ്ഞാൽ ആ ഹോളി ലാൻഡിൻ്റെ പേരിലാണ് ഇവിടെ കിടന്ന് അടിപിടി കൂടുന്നത്. ഈ അടിപിടി കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ലോകമഹായുദ്ധം വരെ നടക്കുമെന്നാണ് പലരും പറയുന്നത് ഇതിൻ്റെ പേരിൽ തന്നെ. അങ്ങനെ നടക്കാതിരിക്കട്ടെ. പക്ഷേ ഈ ട്രംപിൻ്റെ ട്വൻറ്റി പോയിന്റ് പ്ലാൻ, അതിനെപ്പറ്റി നമുക്കൊന്നറിയണ്ടേ? ഈ ട്രംപിൻ്റെ ട്വൻറ്റി പോയിന്റ് പ്ലാനിൻ്റെ ഓരോ പോയിന്റ് ഞാനൊന്ന് വായിക്കാം. ഇതിനകത്ത് പല പോയിന്റും ഓവർലാപ്പിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയതായിട്ട് ചേഞ്ചസ് ഒന്നും വരുന്നെന്ന് തോന്നുന്നില്ല. But let me see.
Gaza as de-radicalised terror free zone, posing no threat to neighbours. ഗാസയെ totally deradicalise ചെയ്യണം. ഡീറാഡിക്കലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത തീവ്രത്തിലേക്ക് കടന്ന് കടന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരങ്ങ് മറ്റുള്ളവനെ കൊന്നെങ്കിലേ അവൻ്റെ മതം ശരിയാകത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു റാഡിക്കലൈസേഷൻ പൊസിഷനിൽ പോകുന്നവരെയൊക്കെ ഡീറാഡിക്കലൈസ് ചെയ്യണം. ഇതിനകത്ത് മുസ്ലിം രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ Saudi, Qatar, Oman, U A E ഇവരെല്ലാം ഇതിനകത്ത് സമ്മതിച്ചിട്ടുണ്ട്. അന്നേരം ആ ഒരു കാര്യത്തിനകത്ത് ഫിനാൻസ് ഒരു പ്രശ്നം വരുത്തില്ല. പിന്നെ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒരു പ്രശ്നം വന്നെന്നിരിക്കും, അത് നമുക്ക് വരുമ്പോൾ കാണാം. പിന്നെ redevelopment of Gaza for residents benefit after years of suffering. അന്നേരം ഗാസയിലെ ജനങ്ങളെ അവിടെ നിന്നങ്ങ് തുരത്തി വിടത്തൊന്നുമില്ല. ഇപ്പോൾ ഉള്ളവരൊക്കെ തന്നെ ഹമാസ് എന്ന് പറഞ്ഞ അണ്ണന്മാരെയൊക്കെ മാറ്റി വെച്ചിട്ട് സാധാരണപ്പെട്ട ജനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അവർക്കുള്ള ബെനിഫിറ്റിൻ്റെ രീതിയിൽ തന്നെ അവിടെ റീഡെവലപ്മെൻറ്റ് നടത്തും. അടുത്തത് immediate war end upon agreement, Israel partial withdrawal, suspension of operations, frozen battle lines. യുദ്ധം ഉടൻ തന്നെ നിർത്തലാക്കും. ഈ ഉടൻ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ. പക്ഷേ ആ എഴുപത്തിരണ്ട് മണിക്കൂറിനകത്തും ഒരു ഇങ്ങനെ ഒരു പരിപാടി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അന്നേരം ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ നടത്തുന്ന ആ ഓപ്പറേഷൻ ഉണ്ടല്ലോ, അത് അവിടെ അങ്ങ് നിശ്ചലമാകും, ഫ്രോസൺ ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ക്ലിപ്പ് പോലെ വെച്ചിട്ടുണ്ടെന്നുള്ളത്, അതെന്താണെന്നറിയാമോ? എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തെട്ട് പേരെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. അവർ ജീവനോടോ മരിച്ചവരോ ഏത് രീതിയിലാണെങ്കിലും അവരെ ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്തിരിക്കണമെന്നാണ് നിയമം. അത് നടന്നില്ലെങ്കിൽ ഇനി നാം പിന്നെ താഴോട്ട് വായിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇസ്രായേൽ പറയുന്നത് ഞാൻ കയറി അങ്ങ് മെയ്യുമെന്നാണ് പറയുന്നത്. അതിന് അമേരിക്ക ഒക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റ് രാഷ്ട്രങ്ങളും ഓഹോ എഗ്രി ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ, ഈ ഹമാസ് എന്ന് പറയുന്നവന് ഇതുവരെ തലയിൽ മൂള ഉദിച്ചിട്ടില്ല. അടി കിട്ടി ചമ്മന്തി ആയി കഴിഞ്ഞാലും എന്നിട്ടും വിവരം വരണ്ടേ. അഞ്ചാമത്തെ പോയിന്റ്, ഹമാസ് ഈ ബന്ദികളെ തിരിച്ചയച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ ഏകദേശം രണ്ടായിരം ഹോസ്റ്റേജ് ഹോസ്റ്റേജസ് അല്ല പ്രിസണേഴ്സ് എന്ന് പറയും, ഇസ്രായേലിൻ്റെ പ്രിസണിൽ കിടക്കുന്നവരെയൊക്കെ ഒക്ടോബർ ഏഴാം തീയതി, രണ്ട് വർഷം മുമ്പേ ഉള്ള ഒക്ടോബർ ഏഴാം തീയതി തൊട്ട് തുടങ്ങിയ പ്രിസണേഴ്സിനെ എല്ലാം ഇസ്രായേലും കൂടെ അങ്ങ് റിലീസ് ചെയ്ത് വിടും.
അങ്ങ് ഗസയിലോട്ട്. പക്ഷെ അതേസമയം അതിനകത്ത് ഹമാസ് അണ്ണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സേഫ് പാസേജ് കൊടുക്കും, നാട് വിട്ടോളാൻ. ആ ഏരിയയിൽ എങ്ങും നിൽക്കരുത്, you are not allowed here, അവിടുന്ന് സ്ഥലം വിട്ടേക്കണം. അതുപോലെ ഹമാസിൻ്റെ ആരെങ്കിലും വേറെ ഇപ്പോഴും ഗസയിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്കും സേഫ് പാസേജ് കൊടുത്തിരിക്കും. നിങ്ങൾ ഈ വെപ്പൺസ്, അവരുടെ കയ്യിലുള്ള വെപ്പൺസ് എല്ലാം അവിടെ സറണ്ടർ ചെയ്തിട്ട് നാട് വിട്ടേക്കണം, അവിടെ എങ്ങും നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ January nineteenth twenty twenty five അതിന് മുമ്പായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഭക്ഷണത്തിൻ്റെ ഒരു പരിപാടി കൊണ്ടുവരും. അന്നേരം ഇൻഫ്രാസ്ട്രക്ചർ എയ്ഡും റീഹാബിലേഷനും പിന്നെ അത് യു എന്നും റെഡ് ക്രസൻറ്റും അങ്ങനെയൊക്കെയുള്ള ചില ഓർഗനൈസേഷൻസ് ഉണ്ടല്ലോ, അവർക്ക് ഫുള്ളായിട്ട് ആക്സസ് കൊടുത്തിട്ട് അതിനകത്ത് ഭക്ഷണവും പിന്നെ അവരുടെ റീഹാബിലേഷൻ, ഇപ്പം ചിലപ്പോൾ താമസ സൗകര്യം അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ, അതൊക്കെ അങ്ങ് കവറപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതിനെല്ലാം ഫണ്ടിങ് കൊടുക്കുന്നത് അറബി നാടുകൾ തന്നെയായിരിക്കും. അവർക്ക് പിന്നെ കുറേയേറെ എണ്ണക്കച്ചവടം നടക്കുന്നതുകൊണ്ട് കാശിന് പ്രശ്നം വരുത്തില്ല എന്ന് നമുക്ക് കരുതാം. അമേരിക്ക എനിക്ക് തോന്നുന്നില്ല വലിയതായിട്ട് ഫണ്ടിങ് നടത്തുമെന്ന്, ഇതിനകത്തൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു അനുമാനമാണ് കേട്ടോ. പിന്നെ പലസ്തീൻ ആ പ്രദേശമുണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും ഒന്ന് ഗവേൺ ചെയ്യണ്ടേ? അത് ഗവേൺ ചെയ്യണമെങ്കിൽ ബോർഡ് ഓഫ് പീസ്, ഒരു സമാധാനത്തിൻ്റെ ബോർഡ് കൊണ്ടുവന്നിട്ട് അവരാണ് ആ ഭാഗമെല്ലാം ഇനി നിയന്ത്രണത്തിൽ വെക്കുന്നത്. അതിനകത്ത് പ്രസിഡന്റ് ട്രംപ് കാണും, tony blair കാണും, അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ വലിയ ആൾക്കാരും കൂടെ ചേർന്നിട്ടാണ് ഈ സെറ്റപ്പ് അങ്ങോട്ട് നടത്താൻ പോകുന്നത്. അന്നേരം ഈ ഗാസയും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡറിനകത്ത് ഒരു ബഫർ സോൺ അങ്ങോട്ട് അങ്ങ് വെക്കും. എന്നിട്ട് ബഫർ സോണിൻ്റെ അപ്പുറത്ത് ഇവരുടെ പീസ് കീപ്പിംഗ് ഫോഴ്സ്, ഏതാ, പലസ്തീൻകാരുടെ അല്ല, ഈ ഇന്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സ് ഒരു സൈഡിലും മറ്റേ സൈഡിൽ ഇസ്രായേലിൻ്റെയും സോൾജേഴ്സ് ഇരിക്കും. അന്നേരം നടുക്ക് ഒരു ബഫർ സോൺ ആകുമ്പോൾ ഇവർ തമ്മിൽ ആക്രമിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ചില എഗ്രിമെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോഴാണ് ട്രംപിന് ഇഷ്ടമുള്ള ഒരു സാധനം വരാൻ പോകുന്നത്. ഈ ഏരിയ ഉണ്ടല്ലോ, ഗസ സ്ട്രിപ്പ് എന്ന് പറഞ്ഞ സ്ഥലം, അതിനെ ഒന്ന് റീഡെവലപ്മെൻറ്റ് ചെയ്യണ്ടേ? ഇപ്പം എല്ലാം അടിച്ച് നിരപ്പാക്കി ഒരു പരുവത്തിലാക്കി സിമെൻറ്റ് കട്ടയായി മാറ്റിയിരിക്കട്ടുണ്ടല്ലോ. അതൊക്കെ ക്ലീൻ ചെയ്ത് ഒരു റീഡെവലപ്മെൻറ്റ് പ്ലാൻ കൊണ്ടുവരണമെങ്കിൽ ട്രംപ് എക്കണോമിക് ഡെവലപ്മെൻറ്റ് പ്ലാൻ എന്ന് പറഞ്ഞ ഒരു പ്ലാൻ വരും. അന്നേരം അതിനകത്ത് ട്രംപ് ടവർ വരും, റിവിയറാസ് വരും, അങ്ങനെയൊക്കെ പല പരിപാടികളൊക്കെ കയറ്റിക്കൊണ്ട് വരും. അങ്ങനെ ട്രംപ് ബിൽഡിംഗ് പരിപാടി തുടങ്ങി തുടങ്ങി പുള്ളിക്കും അതിനകത്തോടെ പേഴ്സണൽ കാശുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിനെ ഒരു സ്പെഷ്യൽ എക്കണോമിക് സോണാക്കി മാറ്റും. എന്നിട്ട് ഇവിടെ ടാരിഫൊക്കെ ഇച്ചിരി കുറയ്ക്കും. Because ടാരിഫല്ലേ ട്രംപിന് ഇമ്പോർട്ടൻസ്. അതിന് പയ്യെ ടാരിഫൊക്കെ കുറച്ച് ഇവിടുത്തെ പ്രൊഡ്യൂസിനെയൊക്കെ മുള്ളു മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് ഫ്രീ ആയിട്ട് അനുവദിക്കും. അങ്ങനെയൊക്കെയുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ ചെയ്തു വരും. പക്ഷേ ഇവിടെ എന്താണാവോ ഇവർ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പിന്നെ ഇവർ ക്ലിയർലി എഴുതിയിട്ടുണ്ട്, ഹമാസും മറ്റ് ഫാക്ഷൻസിനെ എല്ലാത്തിനെയും അവിടെ ആ ഏരിയയിൽ കണ്ടുപോകരുത്, എല്ലാം നാട് വിട്ടോണം. അത് വളരെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിൽ ഒരു സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കണം. ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പക്ഷത്തിനും മറ്റുള്ളവർ കയറി ആക്രമിക്കത്തില്ല എന്നൊരു ഗ്യാരണ്ടി കൊടുക്കണം. അന്നേരം ആ നാട്ടിലെ കൺട്രീസ് എല്ലാം ഇതിൻ്റെ ഗ്യാരണ്ടി കൊടുക്കും. The moment ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നാടുകാർ നാടുകാർ കയറി ഇങ്ങോട്ട് ആക്രമിക്കണം, അങ്ങനെയുള്ള ഗ്യാരണ്ടിയൊക്കെയാണ്. അതെങ്ങനെ നടപ്പിലാക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഗാസയിലെ ഒരു വട്ടം പിടിച്ചിട്ട് പിന്നെയും കുറേ പേരെ കൊന്നു കഴിഞ്ഞാൽ മറ്റ് ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്നിട്ട് ഇവരെ ആക്രമിക്കുമോ ഗാസാക്കാരെ? എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷെ എന്തൊക്കെ ഇക്വേഷനുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇസ്രായേൽ അത് തരം താ നോക്കി നിൽക്കും വെച്ചടിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ഒരു പരിപാടി നടന്നിരിക്കും. ഈ ഇന്റർനാഷണൽ സ്റ്റേബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറയുന്ന ഫോഴ്സാണ് ഈ പീസ് കീപ്പിംഗ് ഫോഴ്സ്. അതിനകത്ത് ഇന്തോനേഷ്യക്കാർ കുറേയേറെ പട്ടാളക്കാരെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തും ജോർഡനും കൂടെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേസ്. നമുക്ക് ക്ലിയർലി ഡീറ്റെയിൽസ് അറിയുന്നില്ല. പിന്നെ ഹമാസ് ഇതിനെപ്പറ്റി ഇതിന് എന്തെങ്കിലും വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഡിലേയോ റിജക്ഷനോ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഈ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം സ്വാഹ, അതങ്ങ് പോയി തീർന്നു. പിന്നെ ഇന്നലെ നടന്ന പോലെ തന്നെ പിന്നെയും വീണ്ടും അതിനെക്കാട്ടിലും രൂക്ഷമായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും. അവസാനം പിന്നെ ആർക്കും ഒന്നും പറയാൻ വയ്യാത്ത സ്ഥിതിക്കായി മാറും. Because ഇന്ന് അറബി നാടുകളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇസ്രായേൽ ഒത്തിരി അടിക്കുന്ന നിരപരാധികളെ കൊല്ലുന്നെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പീസ് പ്ലാൻ ശരിക്കും അവർ എവരും കൂടെ ഓഹോ എന്ന് വെച്ചിട്ടാണ് ഇത് വരുന്നത്. അന്നേരം ഇനിയും പിന്നെ തിരിച്ചു പറയാൻ ഇച്ചിരി പാടുപെടും. അങ്ങനെയാണ് ഇവിടുത്തെ കേസ്. പിന്നെ അവസാനത്തെ പോയിന്റ്, ഇരുപതാമത്തെ പോയിന്റ്. ഈ ഇരുപതാമത്തെ പോയിന്റ് ആയിരിക്കും സത്യമായിട്ടും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പോയിന്റ് ആക്കേണ്ടത്. Interfaith dialogue for tolerance, U S facilitated Israel P A talks for political horizon for coexistence. Coexistence ആണല്ലോ ബേസിക് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അയൽക്കാരനെ കണ്ടുകൂടാ, അതാണ് പ്രശ്നം. എന്നിട്ട് ആ കണ്ടുകൂടാതിരിക്കാൻ കാരണം എന്താണ്? എൻ്റെ മതവും അവൻ്റെ മതവും വെവ്വേറെയാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമല്ലേ. ഈ സാധനം ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ ഇത് അവസാനത്തെ പോയിന്റാണ്. പക്ഷെ നടക്കട്ടെ, അതെങ്കിലും നടന്നു കഴിഞ്ഞാൽ ആ ദേശത്ത് അവിടെ സമാധാനം വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നല്ലതാണ്. നമ്മൾ ദൂരെ ഇരിക്കുന്ന ഇന്ത്യക്കാർക്ക് പോലും അതൊരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ഈ കോ എക്സിസ്റ്റൻസും നമ്മുടെ ട്രംപ് പീസ് പ്ലാന്റെ ഡീറ്റെയിൽസ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണമെങ്കിൽ ഈ ഹമാസ് എന്ന് പറഞ്ഞ അണ്ണന്മാരുണ്ടല്ലോ, അവരുടെ കയ്യിലാണ് താക്കോലിരിക്കുന്നത്. അവർ ഇതിന് ഓക്കെ പറഞ്ഞെങ്കിലേ ഈ പറഞ്ഞ ഇരുപത് പോയിന്റിൽ ഒന്ന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവർ ഇതിനെ എഗെയിൻസ്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ പിന്നെ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം. പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഈ കാര്യം നടക്കട്ടെന്നുള്ള ആശംസകളോടുകൂടെ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ I am not very optimistic. നടന്നു കഴിഞ്ഞാൽ ഞാൻ കൂടെ സന്തോഷിക്കാനുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.